ജില്ലയിൽ പട്ടയമേള സംഘടിപ്പിച്ചു. അർഹരായ 173 പേർക്ക് സ്വന്തം ഭൂമിയിലുള്ള ഉടമസ്ഥാവകാശം നൽകി. തൃശൂരിൽ നടന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് SDV centenary ഹാളിൽ റവന്യൂ വകുപ്പിന്റെ ജില്ലാ പട്ടയമേള സംഘടിപ്പിച്ചത്. കീരിക്കാട് വില്ലേജിലെ അയ്യൻ കോയിക്കൽ മുനിസിപ്പൽ കോളനിയിലെ 6 പട്ടികവർഗ കുടുംബങ്ങൾക്കുൾപ്പെടെയാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാമത് പട്ടയമേളയിലൂടെ പട്ടയം ലഭിച്ചത്.
ജില്ലയിൽ സംഘടിപ്പിച്ച പട്ടയമേളയിൽ അർഹരായ 173 പേർക്ക് സ്വന്തം ഭൂമിയിലുള്ള ഉടമസ്ഥാവകാശം ലഭിച്ചു. തൃശൂരിൽ നടന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ആലപ്പുഴ SDV centenary ഹാളിൽ റവന്യൂ വകുപ്പിന്റെ ജില്ലാ പട്ടയമേള സംഘടിപ്പിച്ചത്. പട്ടയമേളയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ നിർവഹിച്ചു.
പട്ടയ മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടാണ് നമ്മുടെ ക്ഷേമ നടപടികൾ നിലകൊള്ളുന്നത്. ഇതിനെല്ലാം തകർക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ അതിലൊന്നും പതറാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരിഞ്ച് പോലും അത്തരം കാര്യങ്ങളിൽ പിന്നോട്ട് പോകാതെ നാം പ്രഖ്യാപിച്ച വികസനക്ഷേമ മേഖലകളിൽ നമ്മുടെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പട്ടയമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
LDF സർക്കാരിന്റെ 7.5 വർഷത്തെ കാലയളവിൽ 3.5 ലക്ഷത്തിലധികം കുടുംബങ്ങളെ പട്ടയം നൽകി ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ സാധിച്ചിട്ടുള്ളതായി മുഖ്യമന്ത്രി പറഞ്ഞു. ജനസാന്ദ്രത ഏറെയുള്ള സംസ്ഥാനത്ത് 3.5 ലക്ഷത്തിലധികം പേർക്ക് ഭൂമി നൽകാൻ കഴിഞ്ഞത് ചെറിയ കാര്യമല്ലെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ജില്ലാതല പട്ടയമേളയിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പട്ടയ വിതരണം നടത്തി. Advocate A M Arif MP, MLA-മാരായ P P Chittaranjan, H Salam, Thomas K Thomas, M S Arunkumar, ജില്ലാ collector John V Samuel, revenue principal secretary Tinku Biswal, ADM Vinod Raj, sub collector Sameer Kishan, land reforms review board അനൌദ്യോഗിക അംഗങ്ങളായ ആർ സുഖലാൽ, ജെ അബ്ദുൾ റഷീദ്, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് VC Francis, Janata Dal S ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ബാബു, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ എം പൈങ്ങമഠം, RJD ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കായംകുളം കീരിക്കാട് വില്ലേജിലെ അയ്യൻകോയിക്കൽ മുനിസിപ്പൽ കോളനിയിലെ 6 പട്ടികവർഗ കുടുംബങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ നാലാമത് പട്ടയമേളയിലൂടെ പട്ടയം ലഭിച്ചിട്ടുണ്ട്. അരൂരിൽ 23, ചേർത്തലയിൽ 21, ആലപ്പുഴയിൽ 18, അമ്പലപ്പുഴയിൽ 20, കുട്ടനാട് 34, ഹരിപ്പാട് 28, മാവേലിക്കര 11, കായംകുളം 11, ചെങ്ങന്നൂർ 7 എന്നിങ്ങനെ പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിനു പുറമെ 9 കൈവശാവകാശ രേഖകളും വിതരണം ചെയ്തു.
കുമാരപുരം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കാരനാണ്. ഞങ്ങൾ 20 വർഷം കൊണ്ട് ഈ പട്ടയത്തിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഈ നല്ല മനസ്സ് കാരണം ഇപ്പം ഞങ്ങൾക്ക് പട്ടയം കിട്ടി. അതിൽ വളരെയധികം സന്തോഷം.
50 വർഷത്തിൽ മേലെയായി ഞങ്ങളവിടെ കായംകുളം നഗരസഭയുടെ 43-ാം വാർഡിൽ താമസിക്കുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ വീടിനകത്ത് കിടക്കുമായിരുന്നു. ഇതുവരെ ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ പട്ടയം കിട്ടിയപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായി. ഈ പട്ടയം കിട്ടിയതുപോലെ എനിക്ക് നല്ലൊരു ഭവനം ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം.
20 വർഷം കൊണ്ട് ഞങ്ങൾ ഈ പട്ടയത്തിന് വേണ്ടി നടക്കുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ കിട്ടിയത് വളരെ സന്തോഷം.
2.5 വർഷം കൊണ്ട് 1.5 ലക്ഷം പട്ടയങ്ങളാണ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തത്. CD NET News, Kayamkulam.